അപ്പോൾ MLA എത്തിയിട്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ ഒരു 5 വർഷം കൊണ്ട് ബഹുമാനപ്പെട്ട MLA വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബ്ലോക്ക് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധികൾ, സഹോദരി സഹോദരന്മാർ, ക്ഷീരകർഷകരായ ഈ സദസ്സിലെ സഹോദരി സഹോദരന്മാർ, ഏറെ സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ പറഞ്ഞതുപോലെ യഥാർത്ഥ ക്ഷീര കർഷകരാണ് ഇവിടെ വന്ന് ഇരിക്കുന്നത് ഒക്കെ. അങ്ങനെയുള്ള പശു വളർത്തലിലും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കന്നുകാലികളെ വളർത്തലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും കൂട്ടായിരുന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി സമയമൊരുക്കിയ ബ്ലോക്കിനെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിനെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. യഥാർത്ഥ ക്ഷീര കർഷകർ അവർ നേരിടുന്ന പ്രശ്നങ്ങളാണ് ഇന്നൊരു ദിവസം ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതുവഴി ഗവൺമെൻറ്റിൻ്റെ ഈ കാര്യത്തിലുള്ള, അതുപോലെ തന്നെ ബ്ലോക്കിൻ്റെ, അതുപോലെ തന്നെ നമ്മുടെ ഒക്കെ പൊതുവിലുള്ള സമൂഹത്തിൻ്റെ ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഇവിടെ ഇപ്പോൾ സ്വാഗത പ്രസംഗത്തിൽ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന നിരവധി പ്രശ്നങ്ങൾ ഓരോ കർഷകരും അഭിമുഖീകരിക്കുന്നുണ്ട്. കൃഷി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സാധാരണ എന്ത് കൃഷിയാവട്ടെ, അല്ലെങ്കിൽ പാലുൽപാദനമാവട്ടെ, അല്ലെങ്കിൽ മറ്റു കൃഷികളാവട്ടെ, ഒക്കത്തിനും അതിൻ്റേതായ വലിയ പ്രയാസങ്ങളും വെല്ലുവിളികളും ഒക്കെ ഉണ്ട്. പൊതുവെ വളരെ നല്ല കാര്യമാണ് എങ്കിലും അതിന് രാജ്യം വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, സ്റ്റേറ്റ് കൊടുക്കുന്നുണ്ട്. എങ്കിലും അതിന് യഥാർത്ഥ സ്ഥിതിയിലേക്ക് വരുമ്പോൾ പല ബുദ്ധിമുട്ടുകളും കർഷകർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിൽ അല്പമെങ്കിലും ആശ്വാസം പകരാനും അതുപോലെ തന്നെ കാര്യങ്ങളെക്കുറിച്ച് അറിയാനും ഒക്കെ ഇത്തരത്തിലുള്ള സംഗമങ്ങൾ ഉപകരിക്കും. ഇവിടെ കന്നുകാലി പ്രദർശനമുണ്ട്, അതുപോലെ തന്നെ സെമിനാറുകളുണ്ട്, അത്യാവശ്യം അറിയേണ്ട വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചയുണ്ട്, പരിഹാര മാർഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃഷിക്കാർക്ക് പറയാനുള്ള അവസരമുണ്ട്. അതൊക്കെ തന്നെയാണ് ബ്ലോക്കും ഡിപ്പാർട്ട്മെൻറ്റും ഈ സംഗമം സംഘടിപ്പിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. തീർച്ചയായും ഈ വിഷയത്തിൽ പ്രോത്സാഹനം കൂടിയാണ്. വിജയിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നത് ബാക്കിയുള്ളവർക്ക് വിജയിക്കാൻ പ്രേരണ കൊടുക്കാനാണ്. അങ്ങനെയുള്ള വിജയിച്ച കൃഷിക്കാരെ, പാലുൽപാദകരെയൊക്കെ ആദരിക്കുന്ന പരിപാടിയും കൂടി ഇവിടെ ഉണ്ട്. ഈ ചർച്ചയുടെയും സെമിനാറിൻ്റെയൊക്കെ ഫലമായിട്ട് ഇന്നിവിടെ ഉരുത്തിരിഞ്ഞു വരുന്ന കാര്യങ്ങളിൽ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എല്ലാ പിന്തുണയും ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ഷീര കർഷക സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
Thank you sir. ഒരു
കർഷകരെ ആവും വിധം ചേർത്ത് പിടിക്കുന്നതിനുമായി വിവിധ പദ്ധതികളാണ് ഓരോ വർഷവും ആവിഷ്കരിക്കാറുള്ളത്. എന്നാൽ ത്രിതല പഞ്ചായത്തുകൾ ഓരോ പ്രദേശങ്ങളിലെയും ഗ്രാമസഭകളിലും അതേപോലെ തന്നെ യഥാർത്ഥ ഫീൽഡിൽ കർഷക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവരുടെ നിർദ്ദേശങ്ങൾ കേൾക്കാനും അതുവഴി പദ്ധതിയെ കൂടുതൽ ജനകീയമാക്കാൻ കഴിയുന്ന തരത്തിൽ ഉള്ള ഇടപെടലുകളാണ് നടത്താറുള്ളത്. അതിൻ്റെ കൂടി ഭാഗമാണ് ഇത്തരം സെമിനാറുകൾ എന്നാണ് സൂചിപ്പിക്കാറുള്ളത്. ഇവിടെ നിങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങളാണ് വരും വർഷങ്ങളിൽ പദ്ധതികളായി വരുന്നത്. ഉദ്യോഗസ്ഥർക്കോ അതല്ലെങ്കിൽ ജനപ്രതിനിധികൾക്കോ ഒരുപക്ഷെ നേരിട്ട് മനസ്സിലാക്കാൻ കഴിയാത്ത ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിട്ട് അനുഭവിച്ചും പരിഹരിച്ചും മുമ്പോട്ട് പോകുന്ന കർഷകർ നൽകുന്ന നിർദ്ദേശങ്ങളാണ് ഒരുപക്ഷെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റും അതിനും അപ്പുറത്തുള്ള ബിരുദാനന്തര ബിരുദങ്ങളും നേടിയവരുടേതിനേക്കാൾ അറിവ് യഥാർത്ഥ കർഷകർ അവർ പങ്കുവെക്കുന്ന അനുഭവങ്ങളും അവർ നമ്മളോട് പറയുന്ന കാര്യങ്ങളും ആണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുതന്നെയാണ് ഉദ്യോഗസ്ഥന്മാരും ബഹുമാനപ്പെട്ട ജില്ലാ തലത്തിൽ മാഡം ഉൾപ്പെടെ സൂചിപ്പിച്ചത് അതാണ്. യഥാർത്ഥ കർഷകർ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ അറിയണം, അതിന് നമുക്ക് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അതിനൊക്കെയുള്ള മാർഗം കൂടിയാണ് ഇത്തരം സെമിനാറുകൾ. വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ട് ക്ഷീരസംഘങ്ങൾ നമുക്കായി നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ആരംഭിക്കാൻ സാധിച്ചു. ഊരകത്തും അതേപോലെ തന്നെ ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ പാല് അളന്ന് ഇവിടെ അവാർഡിന് അർഹമായ മേമാട്ടുപാറ എന്ന പേര് സൂചിപ്പിക്കുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ സംഗമം ആയി തന്നെയാണത് പ്രവർത്തിക്കുന്നത്. വളരെയേറെ സന്തോഷമുണ്ട്. അതിന് പിന്നിൽ ഒട്ടേറെ ആളുകളുടെ അധ്വാനമുണ്ടെങ്കിൽ മാത്രം ഇവിടെ വേങ്ങര പ്രസിഡന്റ് സൂചിപ്പിച്ചു അവരുടെ പദ്ധതികൾ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടാൻ അല്ലെങ്കിൽ പ്രാക്ടിക്കലായി നടപ്പിലാക്കാൻ കഴിയാത്തതിന്റെ പ്രയാസം, സംഘങ്ങളില്ലാതിരുന്നാൽ പല പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയാതെ പോകുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിനൊരു പരിഹാരം കൂടിയാണ് ക്ഷീരസംഘം. ഒരു ക്ഷീരസംഘം, ക്ഷീര സഹകരണ സംഘം ഉണ്ടാക്കിയെടുക്കുക, അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ഒട്ടേറെ ആളുകളുടെ പ്രയത്നവും ആത്മസമർപ്പണവും കൂടി ഉണ്ടെങ്കിലേ അതൊക്കെ യാഥാർത്ഥ്യമാവുകയുള്ളൂ എന്നത് ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ ബ്ലോക്കിലെ എല്ലാ സഹകരണ സംഘങ്ങളുടെയും പ്രതിനിധികൾ, അവരുടെ പേരുകളൊക്കെ ഇവിടെ സ്വാഗത ഭാഷണത്തിലൊക്കെ സൂചിപ്പിച്ച് എല്ലാവരും ഇവിടെ സംസാരിക്കുന്നുണ്ട്. കൃത്യമായി അവരുടെ ചുമതലകൾ നിർവഹിക്കാൻ കഴിയുന്ന, ഏതെങ്കിലും കാട്ടിക്കൂട്ടലുകൾക്കും അപ്പുറത്ത് എന്തെങ്കിലും ഒരു കമ്മിറ്റി ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്ത് പിന്നീടൊന്നും ചെയ്യാൻ കഴിയാത്ത പലപ്പോഴും പലതും കാണുന്നാൽ ക്ഷീരസംഘങ്ങൾ അങ്ങനെയല്ല, കൃത്യമായി അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നത് കൊണ്ടാണ് ആ സംഘം മുമ്പോട്ട് പോകുന്നത്. അതിന്റെ കീഴിലുള്ള കർഷകർ വളരെയേറെ സംതൃപ്തരാണ്. ഞാനിവിടെ ഇരിക്കുന്ന കർഷകരുടെ മുഖത്ത് ഞാൻ കാണുന്നത് തികഞ്ഞ ആത്മസംതൃപ്തിയാണ്. പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും വളരെ സന്തോഷവാന്മാരായി ഉള്ള മുഖങ്ങളാണ് ഈ കർഷക സുഹൃത്തുക്കളെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുതന്നെയാണ് നമ്മുടെ നാടിന്റെ ലക്ഷ്യം, നമ്മുടെ നാടിന്റെ വിജയം എന്ന് പറയുന്നത്. നിങ്ങൾക്കായി ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും, ജനപ്രതിനിധികളും ത്രിതല പഞ്ചായത്തുകളും. ജനപ്രതിനിധികൾ മാറി മാറി വന്നാലും ഈ പാരമ്പര്യയിൽ നിന്ന് മഹിതമായ ഈ ഒരു രീതിയിൽ നിന്ന് ആർക്കും മാറി നിൽക്കാൻ കഴിയില്ല. ആ ഒരർത്ഥത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പദ്ധതികളും സംരംഭങ്ങളുമായി മുമ്പോട്ട് പോവാൻ നമുക്ക് കഴിയട്ടെ. അതിനുള്ള നല്ലൊരു തുടക്കമായി vengarablock പഞ്ചായത്തിന്റെയും ക്ഷീരവികസന വകുപ്പിന്റെയും കീഴിലുള്ള ഈ ക്ഷീര കർഷക സംഗമം മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ഒറ്റ കാര്യം സൂചിപ്പിക്കാൻ, ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട മെയിൻ കാഫ്, അതായത് അതിന്റെ കാഫ് പെൻ പദ്ധതി, അതിന്റെ വിശദീകരണം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കഴിഞ്ഞ ക്ലാസ്സുകളിലും അതേപോലെ നിങ്ങൾക്ക് അതിന്റെ ഡൗട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഡയറി ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി ഇത് വാങ്ങുന്ന കർഷകർക്ക് പകുതി പണം സബ്സിഡിയായി നൽകുന്ന രീതിയിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ജീവികളുടെയും മറ്റും ആക്രമണത്തിൽ നിന്ന് നമ്മുടെ കന്നുകാലി കുട്ടികളെ സംരക്ഷിക്കാനും അവയ്ക്ക് കൃത്യമായ അളവിൽ ഭക്ഷണവും അനുബന്ധ കാര്യങ്ങളും ലഭ്യമാക്കുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു പദ്ധതിയാണ് അത്. ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ vengarablock പഞ്ചായത്തിലായിരിക്കും ആദ്യമായിട്ടൊരു പദ്ധതി വെച്ചിട്ടുള്ളത്. കേരളത്തിൽ ഇസ്മായിൽ ഈ മേഖലയിൽ ഒട്ടേറെ അറിവും അനുഭവങ്ങളും പഠിക്കുന്ന ആളാണ് നമ്മുടെ ക്ഷീരസഹകരണത്തിന്റെ ചെയർമാൻ കൂടിയായ ഇസ്മായിൽ. അദ്ദേഹം സൂചിപ്പിച്ചത് കേരളത്തിൽ ആദ്യമായാണ് vengarablock പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഈ പദ്ധതി എന്നതാണ്. അതിന് നിങ്ങളുടെയൊക്കെ സഹായമുണ്ടാകണം, പിന്തുണയുണ്ടാകണം. ബ്ലോക്ക് പഞ്ചായത്തിനും ഭരണസമിതിക്കും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും കൂടി ഉണ്ടാവണം എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നൽകുന്നു. നന്ദി, നമസ്കാരം.
Thank you. അടുത്തതായി പാലാ.
വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട അതിഥികളെ, സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാലഘട്ടത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാറ്റങ്ങൾ അനിവാര്യമാണ്. മനുഷ്യനും സമൂഹത്തിനും മാറ്റങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ അത് നല്ലതും ചീത്തയുമായ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു മോശപ്പെട്ടൊരു മാറ്റമാണ് നമ്മുടെ സമൂഹത്തിൽ നിന്നും അതുപോലെ തൊഴുത്ത് നാൽക്കാലികളൊക്കെ അന്യം നിന്ന് പോയി എന്നുള്ളത്. ഒരു പണ്ട് ഇതിൻ്റെ വാർഡാണ്, ഞാൻ എൻ്റെ വീടാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്.
ഇവിടെ 526 വീടുണ്ട്. 3 വീട്ടുകാരാണ് പശുവിനെ വളർത്തുന്നത്. 526 വീട്ടിൽ 3 വീട് എന്ന് പറഞ്ഞാൽ ബാക്കി 523 വീട്ടിൽ നാൽക്കാലികളില്ല എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. പക്ഷെ അതൊരു വേദനിപ്പിക്കുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ പഴയ കാലത്തൊക്കെ ഒരുപാട് വീടുകളിൽ ഈ നാൽക്കാലികളും പശുക്കളൊക്കെ ഒരുപാട് പാലും പാലുൽപ്പന്നങ്ങളും ഒക്കെ ഇഷ്ടംപോലെ കിട്ടിയിരുന്ന കാലത്തായിരുന്നു. അതൊക്കെ ക്യാപ്സൂൾ പരുവത്തിലാണ്. മിൽമയുടെ പാക്കറ്റും പുറത്തുനിന്ന് വരുന്ന പാക്കറ്റുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അതുകൊണ്ട് പാല് ഇന്ന് വളർത്താൻ പൊതുവെ ഇപ്പോഴത്തെ തലമുറ വിമുഖത കാണിക്കുന്നു എന്നുള്ളതാണ് വലിയ സത്യം. ഏതായാലും ഇപ്പൊ കുറച്ചുകൂടി ഉഷാറായി നമ്മൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നതുകൊണ്ട് ഒരു വലിയ സന്തോഷം നൽകുന്നു. ഈ ചടങ്ങിന് എല്ലാവരും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.